ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് I U I ട്രീറ്റ്മെൻറ്റിന് ശേഷം നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങളെ പറ്റിയിട്ടാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം. എൻ്റെ പേര് ആതിര എന്നാണ്. എനിക്ക് I U I ട്രീറ്റ്മെൻറ്റിലൂടെയാണ് അമ്മയാകാൻ സാധിച്ചത്. ഇപ്പോൾ എനിക്ക് രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. I U I treatment ചെയ്ത സമയത്തും അതിന് മുന്നേയൊക്കെ ഞാൻ I U I ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് റെഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുട്ടികളുണ്ടാകാതെ വിഷമിക്കുന്ന നമ്മളെപ്പോലെയുള്ള ദമ്പതികൾക്ക് ഗർഭധാരണം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണിത്. പുരുഷൻ്റെ ബീജം സ്ത്രീകളുടെ യൂട്രസിലേക്ക് നേരിട്ട് നിക്ഷേപിച്ച് pregnant ആക്കി എടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് I U I treatment. ഇപ്പം ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇനി ഞാൻ നിങ്ങൾ കേൾക്കാൻ കൊതിച്ചിരിക്കുന്ന കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. ആദ്യം തന്നെ നമുക്ക് കഫീൻ അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ ഒഴിവാക്കി നോക്കിയാലോ? I U ഐക്ക് ശേഷം കഫീൻ അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ ഒഴിവാക്കണം. കാരണം അമിതമായ കഫീൻ കഴിക്കുന്നത് ഇംപ്ലാന്റേഷനെയും ഗർഭാവസ്ഥയുടെ പ്രാരംഭഘട്ടത്തെയും ബാധിച്ചേക്കാം. പ്രതിദിനം ഇരുന്നൂറ് മില്ലിഗ്രാമിൽ കൂടുതൽ കഫീൻ കഴിക്കരുത്. അതായത് ഏകദേശം രണ്ട് കപ്പ് കാപ്പിയൊക്കെ കഴിക്കാൻ പാടില്ല. ഗർഭം അലസാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ഭ്രൂണവികാസത്തെ ബാധിക്കുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഗർഭാശയത്തിലേക്കുള്ള രക്തപ്രവാഹത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്ന ഒരു ഉത്തേജകമാണ് കഫീൻ. ഇത് ഇംപ്ലാന്റേഷനെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് ആരോഗ്യകരമായ ഗർഭാശയ അന്തരീക്ഷം നിലനിർത്തുന്നതിന് അനുയോജ്യമല്ല.
ചായയും കോഫിയൊക്കെ കൂടുതലായിട്ട് കുടിക്കുന്നവരുണ്ടെങ്കിൽ
ഒന്ന് രണ്ട് മാസത്തേക്ക് അതൊന്ന് ഉപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കോഫിക്കും ചായക്കും പകരമായിട്ട് നിങ്ങൾക്ക് കഫീൻ നീക്കം ചെയ്ത പാനീയങ്ങൾ, ഹെർബൽ ടീ, തേങ്ങാവെള്ളം അല്ലെങ്കിൽ ഫ്രഷ് ജ്യൂസുകൾ, അതുമല്ലെങ്കിൽ തിളപ്പിച്ചാറിയ നോർമൽ വാട്ടർ എന്നിവയൊക്കെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അടുത്ത പോയിന്റ് മദ്യപാനമാണ്. ഇപ്പോഴത്തെ കാലത്ത് മിക്ക സ്ത്രീകളിലും കണ്ടുവരുന്ന ഒരു പ്രവണതയെന്ന് വേണമെങ്കിൽ പറയാം മദ്യപാനത്തെ, അല്ലേ? I U I ട്രീറ്റ്മെൻറ്റിന് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ മദ്യം ഉപേക്ഷിക്കുക. മദ്യം ഉപേക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ പ്രത്യുൽപാദനക്ഷമതയ്ക്ക് കൂടുതൽ സാധ്യത കൈവരിക്കുന്നവരായി തീരും. ഈ തീരുമാനം സ്ഥിരതയുള്ള ഒരു ഹോർമോൺ അന്തരീക്ഷത്തെ പ്രോത്സാഹിപ്പിക്കുകയും വിജയകരമായ ഗർഭധാരണത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമുക്ക് I U I treatment start ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ് പുകവലിയാണ്. മദ്യപാനത്തെ പോലെ തന്നെ പുകവലിയും നമ്മുടെ പ്രത്യുൽപാദനത്തെ ദോഷകരമായി ബാധിച്ചേക്കാം.
അണ്ഡാശയ ആരോഗ്യത്തിന് ഏറ്റവും അപകടകരമായ ശീലങ്ങളിൽ ഒന്നാണ് പുകവലി. സിഗരറ്റുകളിൽ കാഡ്മിയം, നിക്കോട്ടിൻ തുടങ്ങിയ ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അവയ്ക്ക് അണ്ഡത്തിൻ്റെ ഗുണനിലവാരം കുറയ്ക്കുവാനും അതുവഴി അബോർഷനാക്കാനും സാധിക്കുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും പുകവലിക്കുന്ന ശീലമുണ്ടെങ്കിൽ ആ ഒരു ശീലം മാറ്റിക്കൊണ്ട് വരുന്നതായിരിക്കും I U I treatment വിജയിപ്പിക്കുന്നതിന് നല്ലത്. അടുത്തതായിട്ട് നിങ്ങൾ
ജങ്ക് ഫുഡ്സ്, മൈദ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, ഷുഗർ, സാൾട്ട്, കൊഴുപ്പ് എന്നിവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രത്യുൽപാദനക്ഷമതയ്ക്ക് ഭീഷണി ഉയർത്തുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഭക്ഷണക്രമം ഇൻസുലിൻ പ്രതിരോധം സൃഷ്ടിക്കുന്നതിനാൽ ഇത് പ്രത്യുൽപാദനക്ഷമതയ്ക്ക് ആവശ്യമായ ഹോർമോൺ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തുന്നു. അതുമൂലം ഗർഭിണിയാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ I U I കഴിഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്.
അടുത്തത് അമിതമായി
പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക. അമിതമായി പഞ്ചസാര കഴിക്കുന്നത് ഇൻസുലിൻ അളവിനെ പ്രതികൂലമായി ബാധിക്കുകയും പ്രത്യുൽപാദനക്ഷമതയെ അപകടപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ പ്രത്യുൽപാദന ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയോ തേനോ യൂസ് ചെയ്യാവുന്നതാണ്. ഭക്ഷണക്രമത്തിൽ ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെയും പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കുന്നതിലൂടെയും I U I ചികിത്സയ്ക്കിടയിലും ശേഷവും നിങ്ങളുടെ വിജയസാധ്യത കൂട്ടുവാൻ കഴിയും. ഇത് നിങ്ങളുടെ ഫെർട്ടിലിറ്റി യാത്രയെ പോസിറ്റീവായി സ്വാധീനിക്കും. അതുകൊണ്ട് നിങ്ങൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക. ഇനി നിങ്ങൾ ഉപേക്ഷിക്കേണ്ടത് ഉപ്പ്, എരിവ്, പുളി എന്നിവയാണ്.
ഉപ്പ്, എരിവ്, പുളി എന്നിവ ഗർഭധാരണത്തെ ബാധിച്ചേക്കാവുന്ന സംഗതികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊന്ന് മാക്സിമം കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ പാചക രീതി അനുസരിച്ച് ഫുഡ് കഴിക്കുകയാണെങ്കിൽ കുറച്ച് സ്പൈസി ആയിട്ടൊക്കെ കഴിക്കാനായിരിക്കും എല്ലാവർക്കും ആഗ്രഹം, അല്ലേ?
എന്നിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഗർഭിണിയാകാൻ കഴിയും. അടുത്തതായി ശീതളപാനീയങ്ങളായി നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന സോഡ അടങ്ങിയിട്ടുള്ള കൊക്കക്കോള, മിറിൻഡ, സെവനപ്പ് പോലത്തെ ശീതളപാനീയങ്ങളുണ്ടല്ലോ, ഇത് നിങ്ങൾ ഉപേക്ഷിക്കണം. ഇതും ഗർഭധാരണത്തെ തടസ്സപ്പെടുത്തുന്ന പാനീയങ്ങളാണ്. അതുപോലെ സോഡ നിങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അടുത്തതായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടത് ഇതുപോലത്തെ ചൂരമീനുകളാണ്. വലിയ വലിയ മീനുകൾ, അവ നിങ്ങൾ ഒഴിവാക്കണം. കാരണം ഇതിൽ കൂടുതൽ മെർക്കുറി കണ്ടൻ്റ് ഉണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ചാള, നെത്തോലി തുടങ്ങിയ ചെറു മത്സ്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ചെറിയ മത്സ്യങ്ങൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഗർഭധാരണത്തെ തടസ്സപ്പെടുത്തുന്നില്ല. അത് ഗർഭധാരണത്തിന് ഗുണമേ ചെയ്യത്തുള്ളൂ. അടുത്തതായിട്ട് ഉപേക്ഷിക്കേണ്ടത് ട്രാൻസ് ഫാറ്റുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. ഇനി വറുത്ത ഭക്ഷണങ്ങളിലും ഫാസ്റ്റ് ഫുഡുകളിലും കാണപ്പെടുന്ന ട്രാൻസ് ഫാറ്റുകൾ പ്രത്യുൽപാദനക്ഷമതയ്ക്ക് ഗണ്യമായ ഭീഷണി ഉയർത്തുന്നു. ശരീരത്തിനുള്ളിൽ വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവയ്ക്ക് കാരണമാകുന്നതിനാൽ ഇത് ഗർഭധാരണത്തെ തടസ്സപ്പെടുത്തുന്നു.
അതിനാൽ ഇത്തരത്തിലുള്ള ഫുഡുകൾ ഒഴിവാക്കുക.
നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിലേ നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന കുറേ ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്നൊരു വിശ്വാസത്തിൽ ഞാൻ തുടരുകയാണ്.
അടുത്തതായിട്ട് നമ്മൾ ഉപേക്ഷിക്കേണ്ടത് റെഡ് മീറ്റുകളാണ്. ഇതിലാണെങ്കിൽ ട്രാൻസ്പൂരിത കൊഴുപ്പുകൾ ഉള്ളതിനാൽ ഇത് ഓവുലേഷൻ ഡിസോർഡേഴ്സ് പോലുള്ള വന്ധ്യതാ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് കാരണമാകും. അതുകൊണ്ട് നിങ്ങളിത് കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി പറയുന്നത് പൈനാപ്പിൾ, പപ്പായ പോലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാതിരിക്കുന്നതായിരിക്കും മാക്സിമം നല്ലത്. പൈനാപ്പിൾ കഴിക്കാമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ടെങ്കിലും എനിക്കതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. ഞാൻ കഴിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിക്കാവുന്നതാണ്. അടുത്തതായിട്ട് സോയ ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുക. സോയയിൽ ഫൈറ്റോ ഈസ്ട്രജൻ എന്നറിയപ്പെടുന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൽ ഈസ്ട്രജൻ ഉൽപ്പാദിപ്പിക്കുന്നു. അതിനാൽ ഇത് ഹോർമോൺ സന്തുലിതാവസ്ഥയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. I U I ചികിത്സാ ഘട്ടത്തിൽ വിജയകരമായ ഗർഭധാരണത്തിന് ആവശ്യമായിട്ടുള്ള ഹോർമോൺ ഉണ്ടാക്കുന്നത് തടയുന്നതിനാൽ സോയ ഉൽപ്പന്നങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ മാക്സിമം കഴിക്കാതിരിക്കുക. പകരം പ്രോട്ടീൻ നൽകുന്ന പയറ്, കടല, പനീർ എന്നിവയൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്.
I U ഐക്ക് ശേഷം പ്രത്യുൽപാദന ആരോഗ്യത്തെയും മൊത്തത്തിലുള്ള ക്ഷേമത്തെയും പിന്തുണയ്ക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഗുണം ചെയ്യും. പച്ച ഇലക്കറികൾ, വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് പഴങ്ങൾ, കൊഴുപ്പ് കൂടുതലടങ്ങിയ പാലുൽപ്പന്നങ്ങൾ, ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിവ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്വിനോവ, ബാർലി, ഓട്സ് എന്നിവയൊക്കെ നിങ്ങൾക്ക് ഫുഡിൽ ഉൾപ്പെടുത്താം. I U ഐക്ക് ശേഷം എന്തൊക്കെ ഫുഡുകൾ കഴിക്കാമെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരത് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.